അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു ഹോട്ട് ചോക്ലേറ്റിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കൊക്കോ പൗഡറും കോൺഫ്ലവർ, ഒരു സ്പൂൺ കോൺഫ്ലവറും 2 സ്പൂൺ കൊക്കോ പൗഡറും എടുത്തിട്ട് പാലിലൊന്ന് കലക്കിയെടുക്കണം. പിന്നെ വേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ്, അത് ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണേണ്. ഇനി പാലൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് മുമ്പ് 2 ചെറിയ പീസ് കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിനൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. അത് ഒരു കുറച്ച് ടൈം ഇട്ടിട്ട് അതൊന്ന് എടുത്ത് മാറ്റണം. അതിന് ശേഷം പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആ കോൺഫ്ലവറും കൊക്കോ പൗഡറിന്റെ മിക്സ് ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കണം. കാരണം കോൺഫ്ലവറിന്റെ പൊടി ഉള്ളതുകൊണ്ട് അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആ ചോക്ലേറ്റിന് ചെറുതായിട്ട് പീസസാക്കി വെച്ചില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടി മെൽറ്റാക്കി എടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കയ്യിലുകൊണ്ട് ഇണക്കി നല്ല മിക്സ് ചെയ്തിട്ട് കുറുക്കിയെടുക്കണം. കാരണം കോൺഫ്ലവറൊക്കെ നല്ല കുറുകി വരും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ. പിള്ളേർ മക്കൾക്ക് നല്ല ഇഷ്ടമാകും. നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങിച്ചു കൊടുക്കണ്ട, വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക.